എല്ലാവർക്കും S S C R R B മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിയിലെ തന്നെ വേദാസ് ആൻഡ് വേദിക് ഏജ് എന്നൊരു സ്പെസിഫിക് ടോപ്പിക് എടുത്തിട്ട് R R B N T P C അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡി എക്സാംസിന് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ വരുന്ന എക്സാംസിന് ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. Samaveda is considered to be one of the primary sources of Indian dash. സാമവേദം എന്ന് പറയുന്നത് എന്തിന്റെ ഒരു പ്രൈമറി സോഴ്സ് ആയിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്? Coinage, textile design, medicine, music and art. അപ്പം സാമവേദം എന്ന് പറയുന്നത് എന്തിന്റെ പ്രൈമറി സോഴ്സ് ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം വേദങ്ങൾ വേദങ്ങൾ എത്ര എണ്ണം ഉണ്ട്? വേദങ്ങൾ മൊത്തം നാലെണ്ണമാണ് ഉള്ളത്. ഏതൊക്കെയാണ്? ഋഗ്വേദ, യജുർവേദ, സാമവേദ, അഥർവവേദ. അപ്പം വേദങ്ങൾ എത്ര എണ്ണമുണ്ട്? നാലെണ്ണമുണ്ട്. ഋഗ്വേദ, സാമവേദ, യജുർവേദ ആൻഡ് അഥർവവേദ. അപ്പം ഋഗ്വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഋഗ്വേദവുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഓൾഡസ്റ്റ് വേദ. അപ്പം ഏറ്റവും പഴക്കമുള്ള വേദം ഏതാണ്? അത് ഋഗ്വേദമാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ വേദവും ഏതാണ്? അതും ഋഗ്വേദമാണ്. അപ്പം ഋഗ്വേദം എന്ന് പറയുന്നത് എന്താണ്? ഓൾഡസ്റ്റ് വേദ. അതുപോലെ തന്നെ ലാർജസ്റ്റ് വേദ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് എഴുതിക്കോണം? ഋഗ്വേദം എഴുതിക്കോണം. ഇനി അടുത്തത് നമുക്ക് നോക്കാവുന്നത് സാമവേദയാണ്. അപ്പം സാമവേദ എന്ന് പറയുന്നത് ഇന്ത്യൻ മ്യൂസിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്ന വേദമാണ്. അപ്പം സാമവേദ എന്തുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്നതാണ്? ഇന്ത്യൻ മ്യൂസിക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വേദമാണ് ഏത്? സാമവേദം. അപ്പം ഇവിടുത്തെ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടിക്കാണുമല്ലോ. സാമവേദം എന്തിന്റെ ഒരു പ്രൈമറി സോഴ്സ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്? Indian music and art. അപ്പം സാമവേദ ഏത് എന്തുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു? Indian music and art. ഇനി അടുത്ത നമുക്ക് നോക്കാം യജുർവേദ. യജുർവേദ എന്ന് പറയുന്നത് എന്താണ്? യജ്ഞങ്ങളും യാഗങ്ങളും ഒക്കെ ആയിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്ന വേദമാണെന്ത്? അല്ലെങ്കിൽ യജ്ഞങ്ങളെ പറ്റിയും യാഗങ്ങളെ പറ്റിയും ഒക്കെ പറയുന്ന വേദമാണ് ഏത്? യജുർവേദ എന്ന് പറയുന്നത്. ഇനി മാജിക്കൽ സ്പെൽസ് ആൻഡ് ചാംസ്, ഇതിനെക്കുറിച്ച് പറയുന്ന വേദം ഏതാണ്? അത് അഥർവ വേദമാണ്. അപ്പം വേദങ്ങൾ എത്ര എത്ര ടൈപ്പ് ഉണ്ട്? നാല് ടൈപ്പ് ഉണ്ട്. ഏതൊക്കെയാണ്? ഋഗ്വേദ, സാമവേദ, യജുർവേദ, പിന്നെ അഥർവവേദ. നാല് വേദങ്ങളാണുള്ളത്. അതിൽ ഏറ്റവും പഴക്കമുള്ളതും അതുപോലെ തന്നെ ഏറ്റവും വലിയ വേദവും ഏതാണ്? അത് ഋഗ്വേദമാണ്. ഇനി രണ്ടാമത്തേതാണ് സാമവേദം. സാമവേദത്തിൽ എന്താണ് പറയുന്നത്? ഇന്ത്യൻ മ്യൂസിക് അതുപോലെ തന്നെ ആർട്ട്. അപ്പം സാമവേദം എന്തിന്റെ ഒരു പ്രൈമറി സോഴ്സ് ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്? Indian music and art. ഇനി അടുത്ത ഏതാണ്? യജുർവേദം. യജുർവേദത്തിൽ എന്താണ് പറയുന്നത്? യജ്ഞങ്ങളെ പറ്റിയും അതുപോലെ തന്നെ യാഗങ്ങളെ പറ്റിയും സാക്രിഫൈസിനെ പറ്റി പറയുന്ന വേദം ഏതാണ്? അത് യജുർവേദമാണ്. ഇത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സാക്രിഫൈസിനെ പറ്റി പറയുന്ന വേദം ഏതാണ്? യജ്ഞങ്ങളെ പറ്റിയും യാഗങ്ങളെ പറ്റിയും പറയുന്ന വേദം ഏതാണ്? അത് യജുർവേദമാണ്. ഇനി മാജിക്കൽ സ്പെൽസ് ആൻഡ് ചാംസ് അതേതാണ്? മാജിക്കൽ സ്പെൽസും ചാംസും ഒക്കെ പറഞ്ഞിരിക്കുന്ന വേദം ഏതാണ്? അത് അഥർവ വേദമാണ്. അപ്പം ഇത്രയും ഓർത്തിരിക്കുക. അപ്പം എത്ര വേദങ്ങളുണ്ട്? നാല് വേദങ്ങളുണ്ട്. Rigveda, Samaveda, Yajurveda and Atharvaveda. Samaveda Indian music and ആർട്ടിന്റെ ഒരു പ്രൈമറി സോഴ്സ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതുപോലെ തന്നെ യജുർവേദത്തിൽ പറയുന്ന എന്താണ്? യജ്ഞങ്ങളെ പറ്റിയും യാഗങ്ങളെ പറ്റിയും സാക്രിഫൈസുകളെ പറ്റിയൊക്കെ പറയുന്ന വേദമാണ് ഏത്? യജുർവേദം. അതുപോലെ തന്നെ മാജിക്കൽ സ്പെൽസ് ആൻഡ് ചാംസിനെ കുറിച്ച് പറയുന്ന വേദം ഏതാണ്? അത് അഥർവവേദമാണ്.
Which Veda depicts the information about the most ancient Vedic age culture? നമുക്ക് ഏറ്റവും പുരാതനമായ വേദിക് ഏജ് കൾച്ചറിനെ കുറിച്ച് ഇൻഫർമേഷൻ, അറിവ് പകർന്നു നൽകുന്നത് ഏത് വേദമാണ്? വിവരങ്ങൾ നൽകുന്നത് ഏത് വേദമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഋഗ്വേദ, യജുർവേദ, അഥർവവേദ, സാമവേദ. അപ്പം നമ്മൾ കുറച്ചു മുമ്പ് ഡിസ്കസ് ചെയ്തതാണ് എന്ത്? ഏറ്റവും പഴക്കം ചെന്ന വേദം ഏതാണ്? ഋഗ്വേദമല്ലേ? അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉത്തരം ഏതാണ്? അത് ഋഗ്വേദമാണ്. അപ്പം ഋഗ്വേദമാണ് നമുക്ക് ഏറ്റവും മോസ്റ്റ് ഏൻഷ്യൻ്റ് ആയിട്ടുള്ള വേദിക് ഏജ് കൾച്ചറിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ് നമുക്ക് തരുന്നത് ഏത് വേദമാണ്? ഋഗ്വേദമാണ്. അപ്പം നമുക്ക് ഋഗ്വേദത്തിനെ കുറിച്ച് എന്തൊക്കെയാണ് നമ്മൾ മുമ്പ് പറഞ്ഞത്? ഏറ്റവും പഴക്കം ചെന്ന വേദം, അതുപോലെ തന്നെ ഏറ്റവും വലിയ വേദവും ഏത് തന്നെയാണ്? ഋഗ്വേദമാണ്. ഇനി വേദം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അത് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്. വേദ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? നോളജ് എന്നാണ്. സംസ്കൃതത്തിൽ അറിവ് എന്നാണ് വേദത്തിൻ്റെ അർത്ഥം. ഇനിയും ഈ ഋഗ്വേദത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് ഋഗ്വേദത്തിലെ ആദ്യത്തെ വാക്ക് എന്താണെന്ന് അറിയോ? ഫസ്റ്റ് വേർഡ് ഇൻ ഋഗ്വേദ അത് അഗ്നി എന്നാണ്. അപ്പം ഋഗ്വേദത്തിലെ ആദ്യത്തെ വാക്ക് ഏതാണ്? അഗ്നി എന്നാണ്. ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, നോട്ട് ചെയ്ത് വെച്ചോണം. ഋഗ്വേദത്തിലെ ആദ്യത്തെ വാക്ക് എന്താണ്? അഗ്നി എന്നാണ്. ഇനി ഋഗ്വേദത്തിനെ പത്ത് മണ്ഡലങ്ങളാക്കി തരംതിരിച്ചിട്ടുണ്ട്. എത്ര മണ്ഡലാസാണ് ഋഗ്വേദത്തിലുള്ളത്? പത്ത് മണ്ഡലാസാണുള്ളത്. ടെൻ മണ്ഡലാസാണ് എവിടെയുള്ളത്? ഋഗ്വേദത്തിലുള്ളത്. അതുപോലെ തന്നെ ആയിരത്തി ഇരുപത്തിയെട്ട് ഹൈംസുമുണ്ട്. Thousand one thousand twenty eight hymns and ten mandalas. അപ്പം ഋഗ്വേദത്തിൽ എത്ര മണ്ഡലങ്ങളായിട്ട് തരംതിരിച്ചിരിക്കുന്നു? പത്ത് മണ്ഡലങ്ങൾ. എത്ര ഹൈംസ് ഉണ്ട്? ആയിരത്തി ഇരുപത്തിയെട്ട്, one thousand and twenty eight. ഇത് രണ്ടും പ്രീവിയസ് ഇയർ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. അപ്പം ഋഗ്വേദത്തിൽ എത്ര മണ്ഡലങ്ങളുണ്ട്? പത്ത് മണ്ഡലാസ് ഉണ്ട്. അതുപോലെ തന്നെ ആയിരത്തി ഇരുപത്തിയെട്ട് ഹൈംസ് ഉണ്ട്. ഇനിയും ഇതിലെ മൂന്നാമത്തെ മണ്ഡലം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരെണ്ണമാണ്. അതിൽ നിന്നും പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. എന്താണ്? ഗായത്രി മന്ത്രം എവിടെയാണുള്ളത്? ഏത് മണ്ഡലത്തിലാണുള്ളത്? അത് ഋഗ്വേദത്തിന്റെ മൂന്നാം മണ്ഡലയിലാണുള്ളത്. അപ്പം നോട്ട് ചെയ്തോണം, ഗായത്രി മന്ത്രം ഏത് മണ്ഡലയിലാണുള്ളത്? തേർഡ് മണ്ഡലയിലാണുള്ളത്, ഋഗ്വേദത്തിലാണുള്ളത്. ഇനി ഗായത്രി മന്ത്രം ആർക്ക് വേണ്ടിയാണ് ഡിവോട്ട് ചെയ്തിരിക്കുന്നത്? അത് സാവിത്രി, ഗോഡസ് സാവിത്രിക്ക് വേണ്ടിയാണ് എന്ത്? ഗായത്രി മന്ത്രം ഡിവോട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒൻപതാമത്തെ മണ്ഡലത്തിനെ കുറിച്ചും പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഒൻപതാമത്തെ മണ്ഡലം ആർക്ക് വേണ്ടിയാണ് ഡിവോട്ട് ചെയ്തിരിക്കുന്നത്? അത് സോമയ്ക്ക് വേണ്ടിയാണ്, എസ് ഒ എം എ. അപ്പം ninth mandala is devoted to Soma. Note ചെയ്തോണം, ninth mandala is devoted to Soma. Third മണ്ഡലയിലാണ് എന്തുള്ളത്? ഗായത്രി മന്ത്രം ഉള്ളത്. ഗായത്രി മന്ത്രം ആർക്ക് വേണ്ടി ഡിവോട്ട് ചെയ്തിരിക്കുന്നു? ഗോഡസ് സാവിത്രിക്ക് വേണ്ടി ഡിവോട്ട് ചെയ്തിരിക്കുന്നു. ഇനി ടെൻത്ത് മണ്ഡല, അതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരെണ്ണമാണ്. പ്രീവിയസ് പ്രീവിയസ് ഇയറിൽ ധാരാളം ചോദിച്ചിട്ടുള്ളതാണ്. ടെൻത്ത് മണ്ഡലയാണ് എങ്ങനെ അറിയപ്പെടുന്നു? പുരുഷ സൂക്ത എന്നറിയപ്പെടുന്നു. ടെൻത്ത് മണ്ഡല എങ്ങനെ അറിയപ്പെടുന്നു? പുരുഷ സൂക്ത എന്നറിയപ്പെടുന്നു. വർണ്ണ സിസ്റ്റം മെൻഷൻ ചെയ്തിരിക്കുന്നത്, പണ്ട് കാലത്ത് വർണ്ണ സിസ്റ്റം ഇല്ലേ? എന്താണ്? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നൊക്കെ പറഞ്ഞ് തരംതിരിച്ചിട്ടില്ലേ പണ്ട് കാലത്ത്? അപ്പം അത് അതാണ് വർണ്ണ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പം വർണ്ണ സിസ്റ്റത്തെ പറ്റി മെൻഷൻ ചെയ്തിരിക്കുന്നത് ഋഗ്വേദത്തിന്റെ എത്രാമത്തെ മണ്ഡലയിലാണ്? പത്താമത്തെ മണ്ഡലയിലാണ്. അതിനെ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? പുരുഷ സൂക്ത എന്നാണ്. അതുപോലെ തന്നെ ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള വാക്ക് ഏതാണ്? അത് ഓമാണ്. അപ്പം ഋഗ്വേദത്തിലെ ആദ്യത്തെ വാക്ക് ഏതാണ്? അത് അഗ്നിയാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഏതാണ്? അത് ഓം എന്നാണ്. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം. നമുക്ക് പുരാതന വേദിക് കൾച്ചറിനെ കുറിച്ച് ഇൻഫർമേഷൻ തരുന്നത് ഏത് വേദമാണ്? അത് ഋഗ്വേദമാണ്. അപ്പം ഋഗ്വേദത്തിൽ ആദ്യത്തെ വാക്കെന്താണ്? അത് അഗ്നി എന്നാണ്. ഇനി വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ സംസ്കൃതത്തിന്റെ മീൻ സംസ്കൃതത്തിൽ അതിന്റെ മീനിങ് എന്താണ്? നോളജ് എന്നാണ്. അപ്പം വേദം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അറിവ്, നോളജ് എന്നാണ്. ഋഗ്വേദത്തിലെ ആദ്യത്തെ വാക്ക് ഏതാണ്? അത് അഗ്നിയാണ്. ഇനി ഋഗ്വേദത്തിനെ എത്ര മണ്ഡലങ്ങളായി തരംതിരിച്ചിരിക്കുന്നു? പത്ത് മണ്ഡലങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ആയിരത്തി ഇരുപത്തിയെട്ട് ഹൈംസുമുണ്ട് ഋഗ്വേദത്തിൽ. മറക്കരുത്, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഋഗ്വേദത്തിൽ ആയിരത്തി ഇരുപത്തിയെട്ട് ഹൈംസും അതുപോലെ തന്നെ പത്ത് മണ്ഡലങ്ങളുമാണുള്ളത്. അതിലെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണേത്? മൂന്നാമത്തെ മണ്ഡലം, തേർഡ് മണ്ഡലം. അവിടെയാണ് എന്തുള്ളത്? ഗായത്രി മന്ത്ര ഉള്ളത്. ഏത് മണ്ഡലത്തിലാണ്? തേർഡ് മണ്ഡലയിലാണ്. അതുപോലെ തന്നെ ഗായത്രി മന്ത്ര ആർക്ക് വേണ്ടി ഡിവോട്ട് ചെയ്തിരിക്കുന്നു? അത് ഗോഡസ് സാവിത്രിക്ക് വേണ്ടി ഡിവോട്ട് ചെയ്തിരിക്കുന്നു. ഗോഡസ് സാവിത്രിക്ക് വേണ്ടിയാണ് എന്ത്? തേർഡ് മണ്ഡലയിലുള്ള ഗായത്രി മന്ത്രം ഡിവോട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മണ്ഡലമാണ് ഏത്? നയൻത് മണ്ഡല. അതാർക്ക് വേണ്ടി ഡിവോട്ട് ചെയ്തിരിക്കുന്നു? Ninth Mandala is devoted to Soma. മറക്കരുത്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഏത്? ടെൻത്ത് മണ്ഡല. അവിടെയാണ് എന്തിനെക്കുറിച്ച് പറയുന്നത്? വർണ്ണ സിസ്റ്റം മെൻഷൻ ചെയ്യുന്നത് എവിടെയാണ്? പത്താമത്തെ മണ്ഡലമായ പുരുഷ സൂക്തയിലാണ്. മറക്കരുത്, പത്താമത്തെ മണ്ഡലം പുരുഷ സൂക്തമാണ്. അവിടെയാണ് എന്ത്? വർണ്ണ സിസ്റ്റത്തെ പറ്റി മെൻഷൻ ചെയ്യുന്നത്. Rigveda, Samaveda, Yajurveda are jointly called dash. ഋഗ്വേദത്തെയും സാമവേദത്തെയും യജുർവേദത്തെയും ഒന്നിച്ച് കളക്റ്റീവായിട്ട് എന്താണ് വിളിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Samhitas, Smriti, Vedatrayi, none of the above, more than one of the above. അപ്പം ഋഗ്വേദത്തെയും സാമവേദത്തെയും യജുർവേദത്തെയും ജോയിൻലി കോൾഡ് എന്താണ്? ഒരേ കളക്റ്റീവായിട്ട് എന്താണ് വിളിക്കുന്നത്? വേദത്രയി എന്നാണ്. അപ്പം ത്രയി, ത്രയം എന്ന വാക്കിന്റെ അർത്ഥം എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. മൂന്ന് എന്ന് വരുന്ന, മൂന്ന് എന്ന അർത്ഥം വരുന്ന വാക്കാണെന്ത്? ത്രയം എന്നുള്ളത്. വേദത്രയി എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് വേദങ്ങളെന്ന് തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ആ മൂന്ന് വേദങ്ങൾ? അത് ഋഗ്വേദയും സാമവേദയും യജുർവേദയുമാണ്. അപ്പൊ not not ചെയ്തോണം, എന്താണ്? അഥർവവേദം അവിടെ ഇല്ല. അപ്പൊ നിങ്ങളോട് ഇങ്ങനെ ചോദിക്കുകയാണ്, വേദത്രയിൽ ഉൾപ്പെടാത്ത വേദം താഴെ പറയുന്നവയിൽ ഏതാണ്? എന്നിട്ട് ഈ നാല് വേദങ്ങളുടെ ഓപ്ഷൻസും തരികയാണ്. അപ്പം ഏതാണ് വേദത്രയിൽ ഉൾപ്പെടാത്ത വേദം? അത് അഥർവവേദമാണ്. ഇനി ഋഗ്വേദ, സാമവേദ, യജുർവേദ ആർ കളക്റ്റീവ്ലി അല്ലെങ്കിൽ ജോയിൻലി കോൾഡ് ഡാഷ് എന്താണ്? വേദത്രയി എന്നാണ്. എന്ത്? ഋഗ്വേദത്തെയും സാമവേദത്തെയും യജുർവേദത്തെയും കളക്റ്റീവായിട്ട് വിളിക്കുന്നത് വേദത്രയി എന്നാണ്. വേദത്രയിൽ ഉൾപ്പെടുന്ന വേദങ്ങൾ ഏതൊക്കെയാണ്? ഇങ്ങനെയും ചോദിക്കാം. വേദത്രയിൽ ഉൾപ്പെടുന്ന വേദങ്ങൾ ഏതൊക്കെയാണ്? ഋഗ്വേദ, സാമവേദ ആൻഡ് യജുർവേദ. അപ്പോൾ ഒന്നുകൂടെ നോക്കിക്കേ, ഋഗ്വേദത്തെയും സാമവേദത്തെയും യജുർവേദത്തെയും ജോയിൻലി എന്താണ് വിളിക്കുന്നത്? വേദത്രയി എന്നാണ്. വേദത്രയിൽ ഉൾപ്പെടാത്ത വേദം ഏതാണ്? അത് അഥർവവേദമാണ്. മറക്കരുത്, നോട്ട് ചെയ്ത് വെക്കുക. The earliest occurrence of the mantra famous as Gayatri Mantra is found in which of the following text? താഴെ പറയുന്നവയിൽ ഏത് ടെക്സ്റ്റിലാണ് ഗായത്രി മന്ത്രം മെൻഷൻ ചെയ്തിരിക്കുന്നത്? ഭഗവത്ഗീത, അഥർവവേദ, ഋഗ്വേദ, മനുസ്മൃതി. തൊട്ടുമുമ്പ് ഡിസ്കസ് ചെയ്ത ടോപ്പിക്കല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയില്ലേ? ഏത് ടെക്സ്റ്റിലാണ് ഗായത്രി മന്ത്രം മെൻഷൻ ചെയ്തിരിക്കുന്നത്? അല്ലെങ്കിൽ ഗായത്രി മന്ത്രം കാണുന്നത് ഏത് ടെക്സ്റ്റിലാണ് താഴെ പറയുന്നവയിൽ?
ഋഗ്വേദത്തിലാണ്. മറക്കുവോ ഇനി? ഇല്ലല്ലോ. ഋഗ്വേദത്തിലെ മൂന്നാം മണ്ഡലത്തിലാണ് എന്ത്? ഗായത്രി മന്ത്രം മെൻഷൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ തൊട്ടു മുമ്പ് ഡിസ്കസ് ചെയ്തതാണ്. ആർ ആർക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ ആർക്ക് ഡിവോട്ട് ചെയ്തിരിക്കുകയാണ് ഈ ഗായത്രി മന്ത്ര? അത് ഗോഡസ് സാവിത്രിക്കാണ്. അപ്പം ഗായത്രി മന്ത്രം കാണുന്ന ടെക്സ്റ്റ് ഏതാണ്? അത് ഋഗ്വേദമാണ്. ഋഗ്വേദത്തിലെ എത്രാമത്തെ മണ്ഡലത്തിലാണ് ഗായത്രി മന്ത്രം മെൻഷൻ ചെയ്തിരിക്കുന്നത്? മൂന്നാമത്തെ മണ്ഡലത്തിലാണ്. ഗായത്രി മന്ത്രം ആർക്ക് വേണ്ടി ഡിവോട്ട് ചെയ്തിരിക്കുന്നു? ഗോഡസ് സാവിത്രിക്ക് വേണ്ടി ഡിവോട്ട് ചെയ്തിരിക്കുന്നു. ഇനി മറക്കുവോ? ഇല്ലല്ലോ. അപ്പം നല്ല രീതിയിൽ റിവൈസ് ചെയ്ത് പഠിക്കുക. വീണ്ടും വീണ്ടും ഇത് തിരിച്ചും മറിച്ചും ഒക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കി, ഗായത്രി മന്ത്ര ഏത് ടെക്സ്റ്റിലാണ് കാണപ്പെടുന്നത്? ഋഗ്വേദത്തിലാണ്. ഏത് മണ്ഡല? മൂന്നാം മണ്ഡല. അതുപോലെ തന്നെ ഈ ഗായത്രി മന്ത്രം ആർക്ക് വേണ്ടി ഡിവോട്ട് ചെയ്തിരിക്കുന്നു? ഗോഡസ് സാവിത്രിക്ക് വേണ്ടി ഡിവോട്ട് ചെയ്തിരിക്കുന്നു. The Atharva Veda is a collection of dash khandas. Atharva വേദങ്ങളെ എത്ര ഖാണ്ഡങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Twenty, ten, fifteen, five. അപ്പം നമ്മൾ വേദങ്ങളും അതിന്റെ അതിനെ തരംതിരിച്ചിരിക്കുന്നതും ഒക്കെ പറഞ്ഞതാണ്. അഥർവ വേദത്തെ എത്ര ഖാണ്ഡങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്? ഇരുപത് ഖാണ്ഡങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അഥർവവേദത്തെ എത്ര ഖാണ്ഡങ്ങളായിട്ട് തരംതിരിച്ചിരിക്കുന്നു? ഇരുപത് ഖാണ്ഡങ്ങളായിട്ട് തരംതിരിച്ചിരിക്കുന്നു. അപ്പം നമുക്ക് ആദ്യം മുതൽ ഒന്നുകൂടെ നോക്കിയാലോ? ഋഗ്വേദം, ഋഗ്വേദത്തിനെ എത്ര മണ്ഡലങ്ങളാക്കിയാണ് തരംതിരിച്ചിരിക്കുന്നത്? ടെൻ മണ്ഡലാസ്. അപ്പം ഋഗ്വേദത്തെ എത്ര മണ്ഡലങ്ങളാക്കി തരംതിരിച്ചിരിക്കുന്നു? പത്ത് മണ്ഡലങ്ങളാക്കി തരംതിരിക്കുന്നു. അതുപോലെ തന്നെ എത്ര ഹൈംസ് ആണുള്ളത്? ആയിരത്തി ഇരുപത്തി എട്ട് ഹൈംസ് ആണുള്ളത്. അതിൻ്റെ മണ്ഡലങ്ങളുടെ പ്രത്യേകതകൾ നമ്മൾ രണ്ട് മൂന്ന് തവണ ഡിസ്കസ് ചെയ്തതാണ്, അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നില്ല. ഋഗ്വേദത്തെ പത്ത് മണ്ഡലങ്ങളാക്കി തരംതിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഋഗ്വേദത്തിൽ ആയിരത്തി ഇരുപത്തിയെട്ട് ഹൈംസ് ആണ് ഉള്ളത്. ഇനി സാമവേദം നോക്കാം. സാമവേദം നമ്മൾ ഓൾറെഡി പറഞ്ഞു, എന്താണ്, എന്തുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു അല്ലെങ്കിൽ എന്തിൻ്റെ ഒരു സോഴ്സ് ആയിട്ടാണ് സാമവേദത്തെ കാണുന്നത്? Indian music and art. അപ്പം സംഗീതമായിട്ട് അല്ലെങ്കിൽ ആർട്ടുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വേദം ഏതാണ്? അത് സാമവേദമാണ്. ഇനി സാമവേദത്തിൽ എത്ര ഹൈംസ് ആണുള്ളത്? ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഹൈംസ് ആണുള്ളത്. നോട്ട് ചെയ്ത് വെച്ചോണം. ഋഗ്വേദത്തിൽ ആയിരത്തി ഇരുപത്തിയെട്ട് ഹൈംസും സാമവേദത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഹൈംസ് ആണുള്ളത്. ഇനി ഇന്ത്യൻ മ്യൂസിക്കുമായിട്ടും ആർട്ടുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന വേദം ഏതാണ്? അത് സാമവേദമാണ്. അടുത്തത് നമുക്ക് യജുർവേദം നോക്കാം. നമ്മൾ പറഞ്ഞു എന്താണ്, നമ്മുടെ യാഗങ്ങളും യജ്ഞങ്ങളും അതുപോലെ നമ്മുടെ നമ്മുടെ റിച്വൽസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള വേദം ഏതാണ്? അത് യജുർവേദമാണ്. അപ്പോൾ ഓർത്തിരിക്കുക എന്താണ്, നമ്മുടെ എന്താ റിച്വൽസ് അതുപോലെ തന്നെ യാഗങ്ങൾ യജ്ഞങ്ങളുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് കിടക്കുന്ന വേദം ഏതാണ്? അത് യജുർവേദമാണ്. സാമവേദം ഏതുമായിട്ടാണ്? സംഗീതവും ആർട്ടുമായിട്ടാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തതാണേത്? അഥർവവേദ. നാലാമത്തെ വേദമാണേത്? അഥർവവേദ. അതുപോലെ തന്നെ ബ്ലാക്ക് വേദ എന്നറിയപ്പെടുന്ന വേദം ഏതാണ്? നോട്ട് ചെയ്തോണം. ബ്ലാക്ക് വേദ എന്നറിയപ്പെടുന്ന വേദം ഏതാണ്? അത് അഥർവവേദമാണ്. അഥർവവേദത്തിൽ എത്രയാണ്? എഴുന്നൂറ്റി മുപ്പത് ഹൈംസ് ആണ് ഉള്ളത്. അഥർവവേദത്തിൽ എഴുന്നൂറ്റി മുപ്പത് ഹൈംസ് ആണ് ഉള്ളത്. അതുപോലെ തന്നെ ഏകദേശം സിക്സ് തൗസൻഡ് മന്ത്രാസും എവിടെയുണ്ട്? അഥർവവേദത്തിലുണ്ട്. അപ്പം നമുക്ക് നമ്മൾ എന്തൊക്കെയാണ് നോക്കിയത്?
ഋഗ്വേദത്തിൽ ആയിരത്തി ഇരുപത്തിയെട്ട് ഹൈംസും പത്ത് മണ്ഡലാസുമാണുള്ളത്. ഇനിയും രണ്ടാമത്തെ സാമവേദത്തിലേക്ക് വന്നാൽ എന്താണ്? ഇന്ത്യൻ മ്യൂസിക്കുമായിട്ടും ആർട്ടുമായിട്ടും റിലേറ്റ് ചെയ്തിരിക്കുന്ന വേദമാണേത്? സാമവേദം. സാമവേദത്തിൽ എത്ര ഹൈംസ് ആണുള്ളത്? ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഹൈംസ് ആണുള്ളത്. ഇനി യജ്ഞങ്ങളും യാഗങ്ങളുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള വേദം ഏതാണ്? അത് യജുർവേദമാണ്. അതുപോലെ തന്നെ മാജിക്കൽ സ്പെൽസ് ആൻഡ് ചാംസുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന വേദം ഏതാണ്? അത് അഥർവവേദമാണ്. നാലാമത്തെ വേദമാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് വേദ എന്നറിയപ്പെടുന്നത് ഏതാണ്? അതും അഥർവവേദമാണ്. അഥർവവേദത്തിൽ എത്ര ഹൈംസ് ആണുള്ളത്? എഴുന്നൂറ്റി മുപ്പത് ഹൈംസ് ആണുള്ളത്. അതുപോലെ തന്നെ ഏകദേശം ആറായിരം മന്ത്രാസും എവിടെയുണ്ട്? അഥർവവേദത്തിലുണ്ട്. The name Akhanya mentioned in many passages of the Rigveda refers to dash. ഋഗ്വേദത്തിൽ mention ചെയ്തിട്ടുള്ള അഖന്യ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? പ്രീസ്റ്റ്, വിമൺ, കൗസ്, ബ്രാഹ്മണാസ്. അപ്പം അഖന്യ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അത് കൗസ് എന്നാണ്. അപ്പം പശുക്കളെ, ഗോക്കളെ അറിയപ്പെടുന്ന, ഗോക്കളെ ഋഗ്വേദത്തിൽ മെൻഷൻ ചെയ്തിരുന്ന വാക്കാണ് എന്ത്? അഖന്യ. അപ്പം അഖന്യ എന്ന വാക്കിന്റെ മീനിങ് എന്താണെന്ന് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ എഴുതുമല്ലോ. എന്താണ്? കൗസ് എന്നാണ് എന്ത്? അഖന്യ എന്ന വാക്കിന്റെ അർത്ഥം. അഖന്യ എന്ന് പറഞ്ഞാൽ എന്താണ്? കൗസ് എന്നാണ്. പശുക്കൾ അല്ലെങ്കിൽ ഗോക്കൾ എന്നാണ് അർത്ഥം. ഇനി നമുക്ക് വേദകാലഘട്ടത്തിലെ കുറച്ച് വാക്കുകളും അതിന്റെ അർത്ഥങ്ങളും നോക്കാം. ഇതെല്ലാം പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എഴുതി വെച്ച് തന്നെ പഠിക്കുക. അപ്പം കുല Kula was the basic unit of the polity. അപ്പം വേദകാലഘട്ടത്തിലെ പൊളിറ്റിക്കൽ കണ്ടീഷനിലെ ബേസിക് യൂണിറ്റ് ആയിരുന്നു എന്ത്? കുല. അപ്പം കുല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ കുലം എന്നൊക്കെ മലയാളത്തിൽ പറയില്ലേ, അത് തന്നെയാണ് എന്ത്? കുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാൻ എന്നാണ് അർത്ഥം വരുന്നത്. അപ്പം ഈ കുലത്തിന്റെ ഒരു ലീഡർ കാണും. ഈ കുലത്തിന്റെ ലീഡറെയാണ് എന്ത്? കുലപതി എന്നറിയപ്പെടും. അപ്പൊ കുലപതി എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ ബേസിക് യൂണിറ്റായ കുലത്തിന്റെ ലീഡറിനെയാണ് എന്ത്? കുലപതി എന്നറിയപ്പെടുന്നത്. ഇനിയും several families join together form a grama or village. അപ്പം ഇതുപോലുള്ള കുറെ ഫാമിലികൾസ്, കുറെ കുടുംബങ്ങൾ ഒന്നിച്ചു ചേർന്നിട്ടാണ് എന്തുണ്ടാവുന്നത്? ഒരു ഗ്രാമം ഉണ്ടാകുന്നത്. ഗ്രാമ എന്ന് പറഞ്ഞാൽ വില്ലേജ്. നമ്മുടെ എന്താണ്, നമ്മൾ ഗ്രാമം എന്ന് പറയില്ലേ, അത് തന്നെ. ഗ്രാമ എന്ന് പറഞ്ഞാൽ എന്താണ്? വില്ലേജ് എന്നാണ് അർത്ഥം. Grama was headed by Gramani. അപ്പോൾ ഇത് ചോദിച്ചിട്ടുള്ളതാണ്. ഗ്രാമത്തിന്റെ തലവനെ അറിയപ്പെടുന്ന പേര്, ഗ്രാമയുടെ തലവനെ അറിയപ്പെടുന്ന പേരെന്താണ്? ഗ്രാമണി എന്നാണ്. അപ്പം ഗ്രാമത്തിന്റെ തലവനെ അറിയപ്പെടുന്ന പേരെന്താണ്? ഗ്രാമണി എന്നാണ്. A group of villages were called Vis. അപ്പം ഇതുപോലെ ഇനിയും നമ്മൾ ആദ്യം കുറച്ച് ഫാമിലീസ് ചേർന്ന് എന്താണ് ഒരു ഗ്രാമം ഉണ്ടാവുന്നു എന്ന് പറഞ്ഞു. ഇനിയും കുറച്ച് ഗ്രാമങ്ങൾ ചേർന്നിട്ടുണ്ട് എന്തുണ്ടാവും? ഒരു വിസ്. വിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ലാൻ എന്ന് തന്നെയാണ് അർത്ഥം. അപ്പം ഗ്രാമാസ്, കുറെ ഗ്രാമാസ് എന്താണ് ചേർന്നിട്ട് എന്താണ് ഉണ്ടാവുന്നത്? വിസ് ആണ് ഉണ്ടാവുന്നത്. And was headed by Vishyapati. അപ്പം ഈ വിസിന്റെ ഹെഡിനെ എന്താണ് അറിയപ്പെടുന്നത്? വിശ്യപതി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ഗ്രാമത്തിന്റെ ഹെഡിനെ എന്താണ് അറിയപ്പെട്ടിരുന്നത്? ഗ്രാമണി എന്നാണ്. അപ്പം വിസിന്റെ ഹെഡിനെയോ Vishyapati. Rajan was the head of the Jana tribe. അപ്പം രാജൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ട്രൈബ്, അവരുടെ ട്രൈബിനെ അറിയപ്പെട്ടിരുന്നത് എന്താണ്?
ജന എന്നാണ്. അപ്പം ട്രൈബിനെ ട്രൈബിനെ വേദിക് പീരീഡിൽ അറിയപ്പെട്ടിരുന്നത് എന്താണ്? ജന എന്നാണ്. ഈ ജനയുടെ ഹെഡിനെ എന്താണ് അറിയപ്പെട്ടിരുന്നത്? രാജൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ എന്താണ്? കുലമായിരുന്നു. കുലത്തിന്റെ ഹെഡ് എന്താണ്? കുലപതിയാണ്. കുലം എന്ന് പറഞ്ഞാൽ ക്ലാൻ എന്നാണ് അർത്ഥം. കുലത്തിന്റെ ഹെഡിനെ കുലപതി എന്നറിയപ്പെടുന്നു. ഇനിയും കുറെ ഫാമിലീസ് ചേർന്നിട്ട് എന്തുണ്ടാവുന്നു? ഒരു ഗ്രാമം ഉണ്ടാവുന്നു. ഗ്രാമം എന്ന് പറഞ്ഞാൽ വില്ലേജ് എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ ഗ്രാമത്തിന്റെ ഹെഡിനെ എന്താണ് അറിയപ്പെടുന്നത്? ഗ്രാമണി എന്നാണ്. ഇനിയും കുറെ ഗ്രാമങ്ങൾ ചേർന്നിട്ട് എന്താവുന്നു? ഒരു വിസ് ഫോം ചെയ്യുന്നു. വിസിന്റെ ഹെഡ് എന്താണ്? വിശ്വപതിയാണ്. ഇനിയും അവിടുത്തെ ട്രൈബ്, ട്രൈബിനെ അറിയപ്പെടുന്ന പേരെന്താണ്? ഒരു ട്രൈബ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? ജന എന്നാണ്. അപ്പം ജനയുടെ ലീഡറിനെ എന്തറിയപ്പെടുന്നു? രാജൻ എന്ന് അറിയപ്പെടുന്നു. And he was addressed as Janasya Gopa, guardian of the people. അപ്പം ഈ രാജൻ എന്നറിയപ്പെടുന്ന ട്രൈബിന്റെ ഹെഡിനെ അവരെന്താണ് അഡ്രസ് ചെയ്തിരുന്നത്? ജനാസ്യ ഗോപ. അപ്പം നിങ്ങളോട് ചോദിക്കുകയാണ്, ജനാസ്യ ഗോപ എന്ന വാക്കിന്റെ വേദി കാലഘട്ടത്തിൽ ജനാസ്യ ഗോപ എന്നറിയപ്പെട്ടിരുന്നത് അല്ലെങ്കിൽ ജനാസ്യ ഗോപ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കാം. എന്താണ്? ഗാർഡിയൻ ഓഫ് the people എന്നാണ്. അപ്പം ജനാസ്യ ഗോപ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? Guardian of the people. ജനാസ്യ ഗോപ എന്നിവർ ആരെയാണ് അഡ്രസ് ചെയ്തിരുന്നത്? ഇവരുടെ ട്രൈബിന്റെ ജനയുടെ ലീഡറായ രാജനെയാണെന്ത് ജനാസ്യ ഗോപ എന്ന് അഡ്രസ് ചെയ്തിരുന്നത്. മറക്കരുത്, നോട്ട് ചെയ്ത് വെക്കുക. ഇനി ആ സമയത്തുണ്ടായിരുന്ന ട്രൈബൽ കിങ്ഡത്തെ എന്താണ് അറിയപ്പെട്ടിരുന്നത്? രാഷ്ട്രാസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അടുത്തത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് പോയിന്റ്സ് ആണ്. എന്താണ്? സഭ, സമിതി ആൻഡ് ബാലി. അപ്പം സഭ എന്ന് പറഞ്ഞാൽ എന്താണ്? നോട്ട് ചെയ്തോണം, വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. സഭ എന്ന് പറഞ്ഞാൽ കൗൺസിൽ ഓഫ് എൽഡേഴ്സ് എന്നാണ്. ഇപ്പം നമ്മൾ നമ്മുടെ നേ ഇപ്പം നമ്മൾ തലവന്മാരുടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ തലവന്മാരായിട്ട് തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന വളരെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഒരു കൗൺസിലിനെയാണ് എന്ത് സഭ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു അസംബ്ലിയാണെന്ത് സഭ എന്ന് പറയുന്നത്. ഇനി അടുത്തത് പീപ്പിൾസ് അസംബ്ലി ഉണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ തലവന്മാരുടെ അസംബ്ലിയെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി പീപ്പിൾസ് അസംബ്ലി ഉണ്ട്, സാധാരണക്കാരായ ജനങ്ങളുടെ അസംബ്ലി ഉണ്ട്. അതിനെ എന്താണ് പറയുന്നത്? സമിതി എന്നാണ് പറയുന്നത്. ഈ സഭയിൽ എന്താണ്? സ്ത്രീകൾക്കും അറ്റൻഡ് ചെയ്യായിരുന്നു. അവരെ എന്താണ് വിളിച്ചിരുന്നത്? സഭാവതി എന്നാണ് വിളിച്ചിരുന്നത്. അപ്പം സമിതി എന്ന് പറഞ്ഞാൽ എന്താണ്? പീപ്പിൾസ് അസംബ്ലിയാണ്. സഭ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ തെരഞ്ഞെടുത്ത നമ്മുടെ തലവന്മാരുടെ അസംബ്ലിയാണ് എന്ത് സഭ എന്ന് പറയുന്നത്. അപ്പം സമിതിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സഭ സഭ എന്ന് പറയുന്നത്, അതായത് നമ്മളെ എലൈറ്റിന്റെ അസംബ്ലി എന്തായിരുന്നു? വളരെ തീരെ ചെറുതായിരുന്നു ഏത് സമിതിയുമായിട്ട് എന്താണ് കമ്പയർ ചെയ്യുമ്പം. കാരണം എന്താണ്? സമിതി എന്ന് പറഞ്ഞാൽ നോർമൽ പീപ്പിളുടെ, നമ്മളെ കോമൺ പീപ്പിളുടെ ഒരു അസംബ്ലി അല്ലേ, അവരല്ലേ സാധാരണ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഭയെക്കാളിലും വലിയ അസംബ്ലി ആയിരുന്നു എന്ത് സമിതി എന്ന് പറയുന്നത്. അപ്പൊ ഇനി ബാലി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബാലി എന്ന് പറഞ്ഞാൽ ടാക്സ് ആയിരുന്നു. One by six of the agriculture produce or cattle for a person. എന്താണ്? നമ്മൾ കൃഷി ചെയ്യുന്നതോ അല്ലെങ്കിൽ നമ്മളെ കന്നുകാലിയുടെയോ ആറിലൊന്ന് എന്തായിരുന്നു നമ്മൾ ടാക്സ് ആയിട്ട് നൽകണമെന്നായിരുന്നു എന്ത് ബാലി പറയുന്നത്. അപ്പം ബാലി എന്ന് പറഞ്ഞാൽ എന്താണ്? ടാക്സ് ആണ്. അഗ്രികൾച്ചർ പ്രൊഡ്യൂസ്, നമ്മൾ കൃഷി ചെയ്യുന്നതോ അല്ലെങ്കിൽ നമ്മുടെ കന്നുകാലികളുടെ ആറിലൊന്ന് എന്താണ്, ആറിലൊരു ഭാഗം എന്താണ് നമ്മൾ ടാക്സ് ആയിട്ട് നൽകണം. ഇതുവരെ പറഞ്ഞത് നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഋഗ്വേദത്തിൽ അഘന്യ എന്ന് മെൻഷൻ ചെയ്തിരിക്കുന്നത് എന്തിനെയാണ്? അത് പശുക്കളെയാണ്. ഋഗ്വേദത്തിൽ അഘന്യ എന്ന് മെൻഷൻ ചെയ്തിരിക്കുന്നത് പശുക്കളെയാണ്. ഇനിയും വേദിക് പീരീഡിൽ അല്ലെങ്കിൽ വേദകാലഘട്ടത്തിൽ കുലം എന്ന് പറയുന്നത് എന്താണ്? അതായിരുന്നു എന്ത്? ബേസിക് യൂണിറ്റ് ഓഫ് പൊളിറ്റി എന്തായിരുന്നു? കുലമായിരുന്നു. കുല എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ക്ലാൻ എന്നാണ്. അപ്പം കുലത്തിന്റെ ലീഡറെ അറിയപ്പെടുന്നത് എന്താണ്? കുലപതി എന്നാണ്.
അതുപോലെ തന്നെ സെവറൽ ഫാമിലീസ്, അതായത് കുറേ കുടുംബങ്ങൾ ഒന്നിച്ചു ചേർന്ന് എന്തായിട്ട് മാറുന്നു? ഒരു ഗ്രാമയായിട്ട് മാറുന്നു. ഗ്രാമ എന്ന് പറഞ്ഞാൽ എന്താണ്? വില്ലേജ് ആണ്. ഗ്രാമത്തിന്റെ ഹെഡിനെ എങ്ങനെ അറിയപ്പെടുന്നു? ഗ്രാമണി എന്നറിയപ്പെടുന്നു. ഇനിയും കുറച്ച് വില്ലേജുകൾ ചേർന്നിട്ട് എന്തുണ്ടാവുന്നു? വിസ് ആയിട്ട് മാറുന്നു. വിസ് ആയിട്ട് മാറുന്നു. വിസിന്റെ ഹെഡിനെ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? വിശ്വപതി എന്നാണ് അറിയപ്പെടുന്നത്. വിസിന്റെ ഹെഡ് വിശ്വപതിയാണ്. അതുപോലെ തന്നെ ട്രൈബിനെ എങ്ങനെ അറിയപ്പെട്ടിരുന്നു? ജന എന്നറിയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ട്രൈബിന്റെ ഹെഡ് ആരായിരുന്നു? രാജനായിരുന്നു. ട്രൈബിന്റെ ഹെഡ് രാജനെ അവർ അഡ്രസ്സ് ചെയ്തിരുന്നത് എന്തായിരുന്നു? ജനാസ്യ ഗോപ. ജനാസ്യ ഗോപ എന്നാണ് ട്രൈബിന്റെ ഹെഡായ രാജനെ അഡ്രസ്സ് ചെയ്തിരുന്നത്. ജനാസ്യ ഗോപന്റെ മീനിങ് എന്താണ്? ഗാർഡിയൻ ഓഫ് the people എന്നാണ്. അതുപോലെ തന്നെ എന്താണ്? ഒരുപാട് ട്രൈബൽ കിങ്ഡംസ് ഉണ്ടായിരുന്നു. അതിനെ എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? രാഷ്ട്രാസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ത്? സഭ, സമിതി, അതുപോലെ തന്നെ ബാലി. അപ്പം സഭ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ നേതാക്കന്മാരുടെ അസംബ്ലി, നമ്മൾ തെരഞ്ഞെടുക്ക തെരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ആൾക്കാരുടെ അസംബ്ലിയാണെന്ത്? സഭ. അതുപോലെ തന്നെ സമിതി എന്താണ്? പീപ്പിൾസ് അസംബ്ലിയാണെന്ത്? സമിതി. അപ്പം ഈ സഭയിൽ സ്ത്രീകൾക്കും എന്താണ് അംഗത്വം ഉണ്ടായിരുന്നു. അതിന് അവരെ അറിയപ്പെട്ടിരുന്നത് എന്തായിരുന്നു? സഭാവതി എന്നാണ്. ഇനി ബാലി എന്ന് പറഞ്ഞാൽ എന്താണ്? ടാക്സ് ആണ്. നമ്മുടെ അഗ്രികൾച്ചർ പ്രൊഡ്യൂസിൻ്റെയോ അതുപോലെ തന്നെ കാറ്റിൽസിൻ്റെയോ വൺ ബൈ സിക്സ്ത്, ആറിലൊരു ഭാഗം എന്താണ് നമ്മൾ ടാക്സ് ആയിട്ട് നൽകണമായിരുന്നു. The Rigveda is a collection of dash hymns. ദാ വീണ്ടും ചോദിച്ചിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്ത ടോപ്പിക്കാണ്. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. എന്നിരുന്നാലും ഞാൻ പറയുകയാണ് ഓർത്തിരിക്കാൻ വേണ്ടി വളരെ സ്പീഡിലൊന്ന് പറഞ്ഞു പോവാം. ഋഗ്വേദത്തിൽ എത്ര ഹൈംസ് ആണുള്ളത്? ആയിരത്തി ഇരുപത്തിയെട്ട് ഹൈംസ് ആണുള്ളത്. അതുപോലെ തന്നെ പത്ത് മണ്ഡലങ്ങളുമുണ്ട്. ഋഗ്വേദം എന്ന് പറയുന്നത് ഓൾഡസ്റ്റ് വേദയാണ്, അതുപോലെ തന്നെ ലാർജസ്റ്റ് വേദയാണ്. പത്ത് മണ്ഡലത്തിൽ എന്തൊക്കെയാണ്? മൂന്നാം മണ്ഡലത്തിൽ ഗായത്രി മന്ത്രത്തെക്കുറിച്ച് പറയുന്നു. ഗായത്രി മന്ത്രം ഗോഡ സാവിത്രിക്ക് വേണ്ടി ഡിവോട്ട് ചെയ്തിരിക്കുന്നു. ഒമ്പതാമത്തെ മണ്ഡലം സോമയ്ക്ക് വേണ്ടി ഡിവോട്ട് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ പത്താമത്തെ മണ്ഡലത്തിനെ പുരുഷ സൂക്തം എന്നറിയപ്പെടുന്നു. അവിടെയാണ് എന്താ വർണ്ണ സിസ്റ്റം മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇനി സാമവേദം ഇന്ത്യൻ മ്യൂസിക് ആൻഡ് ആർട്ടുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന വേദമാണേത്? സാമവേദം. സാമവേദത്തിൽ എത്ര ഹൈംസ് ആണുള്ളത്? ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഹൈംസ് ആണുള്ളത്. ഇനി അടുത്ത ഏതാണ്? യജുർവേദം. യജുർവേദം എന്താണ്? യജ്ഞങ്ങളെപ്പറ്റിയും യാഗങ്ങളെപ്പറ്റിയും ഒക്കെ പറയുന്ന വേദമാണേത്? യജുർവേദം. ഇനി അഥർവവേദം എന്താണ്? ബ്ലാക്ക് വേദ എന്നറിയപ്പെടുന്ന വേദമാണ്. നാലാമത്തെ വേദമാണ്. മാജിക്കൽ സ്പെൽസ് ആൻഡ് ചാംസുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന വേദം ഏതാണ്? അഥർവവേദമാണ്. അഥർവവേദത്തിൽ എത്ര ഹൈംസ് ആണുള്ളത്? എഴുന്നൂറ്റി മുപ്പത് ഹൈംസും അതുപോലെ തന്നെ ഇരുപത് ഖാണ്ഡങ്ങളുമാണുള്ളത്. What is Bali in the context of agricultural taxation? നമ്മൾ കുറച്ചു മുമ്പ് ഡിസ്കസ് ചെയ്തതാണ്, ഞാൻ പറഞ്ഞില്ലേ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന്. അപ്പം അഗ്രികൾച്ചറൽ ടാക്സേഷനായ ബാലി കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. A tax consisting of one by eight of the agricultural produce or cattle for a person ആണോ? അല്ല, നമ്മൾ പഠിച്ചതാണ്. എന്താണ് ബാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാക്സേഷൻ ആണെന്ന് നമുക്കറിയാം. എന്താണ്? One by six of the agricultural produce or cattle for a person. Note ചെയ്തോണം, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ബാലി എന്ന് പറഞ്ഞാൽ അഗ്രികൾച്ചറൽ ടാക്സേഷൻ ആണ്. വേദിക് പീരീഡിലെ ബാലിയുടെ അർത്ഥം എന്താണ്? അത് അഗ്രികൾച്ചറൽ ടാക്സേഷൻ ആണ്. എങ്ങനെയാണ് ആ ടാക്സേഷൻ വർക്ക് ചെയ്യുന്നത്? One by six of the agricultural produce or cattle for a person എന്താണ്? ഒന്നെങ്കിൽ കന്നുകാലികളുടെ അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ പ്രൊഡ്യൂസിന്റെ ആറിലൊരു ഭാഗം എന്താണ് ടാക്സ് ആയിട്ട് കൊടുക്കണം. അത് ഓർത്തിരുന്നോണം. വൺ ബൈ സിക്സ് ആണ് എന്ത് ടാക്സ് ആയിട്ട് പേ ചെയ്യേണ്ടത്, മറക്കരുത്. ബാലി എന്നാണ് അറിയപ്പെടുന്നത് എന്തിനെ? അഗ്രികൾച്ചറൽ ടാക്സിനെ വൺ ബൈ സിക്സ് ആണ് എന്ത് ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടിയിരുന്നത്.
In the Rigveda there is a hymn in the form of a dialogue between sage Vishwamitra and two rivers that are worshipped as goddess. Which are these rivers? ഇതൊരു പി വൈ ക്യു ആണ്, എസ് എസ് സിയുടെ ഒരു പി വൈ ക്യു ആണ്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഋഗ്വേദത്തിൽ ഹൈംസ് നമ്മൾ പറഞ്ഞാണ് ആയിരത്തി ഇരുപത്തെട്ട് ഹൈംസ് ഉണ്ട്. അതിലൊരു ഹൈം എന്താണ്? വിശ്വാമിത്രനും അതുപോലെ തന്നെ നമ്മൾ ഗോഡസായിട്ട് ദേവതകളായിട്ട് കണ്ട് വർഷിപ്പ് ചെയ്ത് വന്നിരുന്ന രണ്ട് നദികളും തമ്മിലുള്ള സംഭാഷണമായിട്ടൊരു ഹൈം പറയുന്നുണ്ട്. ആ രണ്ട് നദികളെ, വിശ്വാമിത്രനുമായിട്ട് സംഭാഷണം നടത്തുന്ന ആ രണ്ട് നദികൾ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ganga and Yamuna, Alaknanda and Bhagirathi, Ravi and Chenab, Beas and Sutlej. അപ്പോൾ ആ രണ്ട് നദികൾ ഏതാണ്? അത് സത്ലജും ബിയാസുമാണ്. അപ്പം ഋഗ്വേദത്തില് എന്താണ് വിശ്വാമിത്രനും രണ്ട് നദികളും തമ്മിലുള്ള സംഭാഷണം എന്ന രീതിയിൽ ഒരു ഹൈമുണ്ട്. ആ ഹൈംസിൽ പറയുന്ന അല്ലെങ്കിൽ ആ ഹൈമിൽ പറയുന്ന നദികൾ, രണ്ട് നദികൾ നമ്മൾ എന്താണ് ദേവ ദേവതകളായിട്ട് അല്ലെങ്കിൽ സേക്രഡായിട്ട് ആരാധിച്ചിരുന്ന ആ രണ്ട് നദികൾ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആ നദികൾ? മറക്കരുത്, നോട്ട് ചെയ്ത് വെക്കുക. ഏതാണ്? ബയാസും സത്ലജുമാണ്. അപ്പം വിശ്വാമിത്രനുമായിട്ടുള്ള സംഭാഷണം ഏത് നദികൾ, വിശ്വാമിത്രനും ഏത് നദികളും തമ്മിലുള്ള സംഭാഷണമാണ് എന്ത് ഋഗ്വേദത്തിലെ ഒരു ഹൈമായിട്ട് പറഞ്ഞിരിക്കുന്നത്? ഏത് നദികളാണ്? ബയാസും സത്ലജുമാണ്. Vaishali was the capital of which of the following Mahajanapadas? അപ്പം നമ്മൾ മഹാജനപദത്തിലേക്ക് തിരികെയാണ്. വൈശാലി എന്ന് പറയുന്നത് താഴെ പറയുന്നവയിൽ ഏത് മഹാജനപദയുടെ ക്യാപിറ്റൽ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം മെയിനായിട്ടും എത്ര മഹാജനപദങ്ങളാണ് ഉള്ളതെന്നുള്ളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും ഉണ്ട്. എത്രയാണുള്ളത്? പതിനാറാണ് മെയിനായിട്ടുള്ള മഹാജനപദാസ്. ആ പതിനാറെണ്ണത്തിൽ ഏതിൻ്റെ ക്യാപിറ്റലാണ് വൈശാലി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം വൈശാലി ഏതിൻ്റെ ക്യാപിറ്റലാണ്? ഏത് മഹാജനപദയുടെ ക്യാപിറ്റലാണ്? വാജിയുടെ ക്യാപിറ്റലാണ് എന്ത്? വൈശാലി. അപ്പം വി വെച്ച് കണക്ട് ചെയ്തോണം. വാജിയുടെ ക്യാപിറ്റൽ എന്താണ്? വൈശാലിയാണ്. ഇനി കോസല, കോസല മഹാജനപദയുടെ ക്യാപിറ്റൽ ഏതാണ്? നോട്ട് ചെയ്തോണം. കോസലയുടെ ക്യാപിറ്റൽ എന്താണ്? അത് ശ്രവിഷ്ടിയാണ്. അപ്പം കോസലയുടെ ക്യാപിറ്റൽ എന്താണ്? ശ്രവിഷ്ടിയാണ്. ഇനിയും കാശി, കാശിയുടെ ക്യാപിറ്റൽ ഏതാണ്? വാരണാസിയാണ്. കാശിയും വാരണാസിയൊക്കെ ഒന്നാണെന്ന് ഇപ്പം ഏകദേശം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം കാശിയുടെ ക്യാപിറ്റൽ എന്താണ്? വാരണാസിയാണ്. അതുപോലെ തന്നെ മഗധയുടെ ക്യാപിറ്റൽ എന്താണ്? അത് പാടലിപുത്രയാണ്. മഗധയുടെ ക്യാപിറ്റൽ പാടലിപുത്രയാണ്. ഒന്നുകൂടെ നോക്കി, വൈശാലി എന്ന് പറയുന്നത് ഏത് മഹാജനപദത്തിന്റെ ക്യാപിറ്റലാണ്? അത് വാജിയുടെ ക്യാപിറ്റലാണ്. വൈശാലി വി, വാജി വി. അപ്പം അത് വെച്ച് കണക്ട് ചെയ്തോണം, വാജി വൈശാലി. ഇനി കോസലയുടെ ക്യാപിറ്റൽ എന്താണ്? അത് ശ്രവിഷ്ടിയാണ്. കോസലയുടെ ക്യാപിറ്റൽ എന്താണ്? ശ്രവിഷ്ടി. കാശിയുടെ ക്യാപിറ്റൽ വാരണാസിയാണ്. അതുപോലെ തന്നെ മഗധയുടെ ക്യാപിറ്റൽ പാടലിപുത്രയാണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, ഈ മഗധയുടെ ക്യാപിറ്റൽ ആദ്യം എന്തായിരുന്നു? രാജ്ഗിർ ആയിരുന്നു. അപ്പം രാജ്ഗിറിൽ നിന്നും പാടലിപുത്രയിലേക്ക് മഗധയുടെ ക്യാപിറ്റലാക്കി മാറ്റിയത് ഏത് രാജാവാണെന്ന് ചോദിക്കാം. ആരാണത്? അത് ഹര്യങ്ക ഡൈനാസ്റ്റിയിലെ ഉദയൻ എന്ന രാജാവാണ്. അപ്പം മഗധയുടെ ക്യാപിറ്റൽ രാജ്ഗിറിൽ നിന്നും പാടലിപുത്രയിലേക്ക് മാറ്റിയത് ആരാണ്? അത് ഉദയനാണ്. അപ്പൊ ഒന്നുകൂടെ നോക്കിയേ, വൈശാലി എന്ന് പറയുന്നത് വാജിയുടെ ക്യാപിറ്റലാണ്. കോസലയുടെ ക്യാപിറ്റൽ എന്താണ്? ശ്രവിഷ്ടിയാണ്. കാശിയുടെ ക്യാപിറ്റൽ വാരണാസിയാണ്. അതുപോലെ തന്നെ മഗധയുടെ ക്യാപിറ്റൽ പാടലിപുത്രയാണ്. മഗധയുടെ ക്യാപിറ്റൽ രാജ്ഗിറിൽ രാജ്ഗിർ ആയിരുന്നു ആദ്യം. രാജ്ഗിറിൽ നിന്നും പാടലിപുത്രയിലേക്ക് മാറ്റിയത് ആരാണ്? അത് ഉദയനാണ്.
The ancient city of Champa is believed to be the capital of dash Mahajanapada. വീണ്ടും മഹാജനപദത്തിന്റെ ക്യാപിറ്റലിനെ കുറിച്ചുള്ളൊരു ചോദ്യം വന്നിരിക്കുകയാണ്. ചമ്പ എന്ന് പറയുന്നത് ഏത് മഹാജനപദത്തിന്റെ ക്യാപിറ്റലാണ്? കാശിയാണോ? അല്ലല്ലോ, കാശിയുടെ നമ്മൾ ഡിസ്കസ് ചെയ്തില്ലേ? കാശിയുടെ ക്യാപിറ്റൽ ഏതാണ്? അത് വാരണാസിയാണ്. ഇനി മത്സ്യ, മത്സ്യയുടെ ക്യാപിറ്റൽ ഏതാണ്? അത് വിരാട നഗറാണ്. അപ്പൊ മത്സ്യയുടെ ക്യാപിറ്റൽ ഏതാണ്? വിരാട് നഗറാണ്. മത്സ്യ ജനപദയുടെ ക്യാപിറ്റൽ ഏതാണ്? അത് വിരാട് നഗറാണ്. ഇനി അംഗ നോക്കാം. അംഗ ജനപദയുടെ, അംഗ മഹാജനപദയുടെ ക്യാപിറ്റലാണ് ഏത്? ചമ്പ എന്ന് പറയുന്നത്. അപ്പം അംഗ ചമ്പ പറയുമ്പോൾ തന്നെ ഒരു സാമ്യമില്ലേ? അപ്പം അംഗ മഹാജനപദയുടെ ക്യാപിറ്റലാണ് ഏത്? ചമ്പ എന്നറിയപ്പെടുന്നത്. വാജിയുടെ നമ്മൾ പറഞ്ഞു എന്താണ്? വി വി വൈശാലി. വാജിയുടെ ക്യാപിറ്റൽ ഏതാണ്? വൈശാലിയാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കിയേ, ചമ്പ എന്ന് പറയുന്നത് ഏത് മഹാജനപദയുടെ ക്യാപിറ്റലാണ്? അംഗ മഹാജനപദയുടെ ക്യാപിറ്റലാണ് ഏത്? ചമ്പ എന്ന് പറയുന്നത്. കാശിയുടെ ക്യാപിറ്റൽ ഏതാണ്? നമ്മൾ പറഞ്ഞതാണ്, ഏതാണ് കാശിയുടെ? അത് വാരണാസിയാണ്. മത്സ്യയുടെ ഏതാണ്? വിരാട നഗറാണ്. നോട്ട് ചെയ്തോണം, മത്സ്യ മഹാജനപദയുടെ ക്യാപിറ്റൽ ഏതാണ്? വിരാട നഗറാണ്. അതുപോലെ തന്നെ വാജിയുടെ ക്യാപിറ്റൽ വൈശാലിയാണ്. പിന്നെ നമ്മൾ പറഞ്ഞ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മഹാജനപദയാണ് ഏത്? മഗധ എന്ന് പറയുന്നത്. മഗധയുടെ ക്യാപിറ്റൽ എവിടെയാണ്? അത് പാടലിപുത്രയിലാണ്. ആദ്യം എവിടെയായിരുന്നു? രാജ്ഗിറിലായിരുന്നു. രാജ്ഗിറിൽ നിന്നും പാടലിപുത്രയിലേക്ക് ക്യാപിറ്റൽ ചേഞ്ച് ചെയ്തതാരാണ്? അത് ഹര്യങ്ക ഡൈനാസിയിലെ ഉദയൻ എന്ന് പറയുന്ന രാജാവാണ്. അപ്പം മഗധയുടെ ക്യാപിറ്റൽ ആദ്യം രാജ്ഗിറിലായിരുന്നു. അവിടെ അത് പാടലിപുത്രയിലേക്ക് മാറ്റിയത് ആരാണ്? ഉദയനാണ്. അപ്പം മറക്കാതെ എല്ലാം നോട്ട് ചെയ്ത് വെച്ച് റിവൈസ് ചെയ്ത് പഠിക്കുക. കഴിഞ്ഞ ദിവസം നമ്മൾ വൈറ്റമിൻസ് ആൻഡ് ഡെഫിഷ്യൻസി ഡിസീസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയാൻ, നിങ്ങൾ പഠിച്ചോന്നറിയാൻ വേണ്ടി ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. അറിയാവുന്നവരെന്ത് ചെയ്യുക? താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? അതിൻ്റെ കെമിക്കൽ നെയിം എന്താണ്? ഇതാണ് ചോദ്യം. വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏത്? അതുപോലെ തന്നെ ആ വൈറ്റമിൻ്റെ കെമിക്കൽ നെയിം എന്താണ്? അപ്പോൾ അറിയാവുന്നവരൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എസ് എസ് സിക്കും ആർ ആർ ബിക്കുമൊക്കെ പഠിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ചാനലും അതുപോലെ തന്നെ ഈ വീഡിയോയും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.